മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണയെ 18 ദിവസത്തേക്ക് NIA കസ്റ്റഡിയിൽ വിട്ടു. പാട്യാല ഹൗസ് കോടതിയിലെ NIA ജഡ്ജിയുടേതാണ് വിധി. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് റാണയെ NIA ആസ്ഥാനത്തെത്തിച്ചത്.
തഹാവൂർ റാണയെ ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തേക്ക് എത്തിക്കുകയാണ്. രാത്രി 2:30-നാണ് NIA ആസ്ഥാനത്തേക്ക് തഹാവൂർ റാണയെ എത്തിച്ചത്. അതായത് ഏതാണ്ട് 11 മണിയോടുകൂടി ഇയാളെ കോടതിയിലേക്ക് എത്തിച്ചിരുന്നു. പിന്നീട് ഏതാണ്ട് 4 മണിക്കൂർ നീണ്ടുനിന്ന കോടതി നീക്കങ്ങൾ, അതിനുശേഷം 18 ദിവസത്തെ കസ്റ്റഡിയിലേക്ക് തഹാവൂർ റാണയെ വിട്ടയച്ചു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് NIA ആസ്ഥാനത്തേക്ക് ഏതാണ്ട് രാത്രി 2:30 സമയത്ത് തഹാവൂർ റാണയെ NIAയുടെ ആസ്ഥാനത്തേക്ക് എത്തിക്കുന്നു. വലിയ സുരക്ഷ, ഈ വലിയ സുരക്ഷ ആ ബസ്സിനകത്താണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ബസ്സിനകത്താണ് തഹാവൂർ റാണ. ആ വലിയ ബസ് നിറയെ ദില്ലി പോലീസിന്റെ സുരക്ഷയുണ്ട്. അതിനൊപ്പം നിരവധി വാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തേക്ക് തഹാവൂർ റാണയെ എത്തിച്ചിരിക്കുന്നത്. 11 മണിയോടുകൂടി കോടതിയിലേക്ക് എത്തിച്ചിരുന്നു. പിന്നീട് നീണ്ട വാദഗതികൾ നടന്നു. NIA 20 ദിവസത്തെ കസ്റ്റഡിയാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ കോടതി ഇപ്പോൾ 18 ദിവസത്തെ NIA കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നു. ഇനിയും ചോദ്യം ചെയ്യലിന്റെ ദിവസങ്ങളാണ്. തീർച്ചയായും ദേശീയ അന്വേഷണ ഏജൻസിയുടെ 12 അംഗ സംഘം വരുന്ന ദിവസങ്ങളിൽ തഹാവൂർ റാണയെ ചോദ്യം ചെയ്യും. നമ്മൾ കണ്ട ഈ കാണുന്ന ദേശീയ അന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തിന്റെ ഏറ്റവും താഴത്തെ ഫ്ലോറിൽ ഒരു പ്രത്യേക സെല്ല് ഒരുക്കിയിട്ടുണ്ട്. ഈ സെല്ല് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അതിതീവ്രമായ ചോദ്യം ചെയ്യലിന് ഇനിയും ഈ കൊടും ഭീകരനെ വിധേയനാക്കും. ഡൽഹിയിലെ NIA ആസ്ഥാനത്തിന് മുന്നിൽ നിന്ന് ഉണ്ണി കെ വാര്യർക്കൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.